പരാതി നൽകാനെത്തിയ പൊതുപ്രവർത്തകനോട് cherpulassery പോലീസ് SI മോശമായി പെരുമാറിയതായി പരാതി. സബ് ഇൻസ്പെക്ടർ ജയനെതിരെയാണ് യൂത്ത് ലീഗ് നേതാവ് രംഗത്ത് വന്നത്. എന്നാൽ കഴമ്പില്ലാത്ത ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നതെന്നും മാന്യമായി മാത്രമാണ് പരാതിക്കാരോട് താൻ പെരുമാറിയതെന്നും SI Jayan പ്രതികരിച്ചു.
കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട പരാതി നൽകുന്നതിനായി ബന്ധുവായ യുവതി ഉൾപ്പെടെ രണ്ട് പേരോടൊപ്പം ശനിയാഴ്ച ഉച്ചയോടെ cherpulassery പോലീസ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു യൂത്ത് ലീഗ് cherpulassery മണ്ഡലം പ്രസിഡന്റ് ചോലയിൽ റഫീഖ്. ഈ സമയം PRO ഡെസ്കിൽ ഉണ്ടായിരുന്ന SI Jayan ഇയാളോട് മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. PRO ഡെസ്കിൽ പരാതി സമർപ്പിച്ച് ഇനി CI സാറേയോ SI സാറേയോ കാണേണ്ടതുണ്ടോ എന്ന് ചോദിച്ച റഫീഖിനോട് തനിക്ക് ഞാൻ പോരെ എന്ന് ചോദിച്ച് SI Jayan ആക്രോശിക്കുകയായിരുന്നു എന്ന് റഫീഖ് പറഞ്ഞു. PRO ഡെസ്കിൽ ഇരിക്കുകയായിരുന്ന ഇദ്ദേഹം SI റാങ്കിലുള്ള ആളാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്നും വളരെ സൗമ്യമായി സംസാരിച്ച തന്നോട് മറ്റു പരാതിക്കാരുടെ മുമ്പിൽ വെച്ച് വളരെ മോശമായ രീതിയിലാണ് ഇയാൾ പെരുമാറിയതെന്നും റഫീഖ് പറഞ്ഞു.
പരാതി കൊടുത്ത ശേഷം അദ്ദേഹം അത് നോക്കിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇനി CI സാറേയോ SI സാറേയോ കാണേണ്ടതുണ്ടോ, സംസാരിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം വലിയ രീതിയിൽ പ്രകോപിതനാകുകയും അദ്ദേഹം പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള ഒരു മിനിമം മാന്യത കാണിക്കണമെന്നും മര്യാദ കാണിക്കണമെന്നും എങ്ങനെയാണ് പെരുമാറുക എന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം എന്നോട് എൻ്റെ മുതുകിലുള്ള എൻ്റെ ഷോൾഡറിലുള്ള സ്റ്റാറുകളുടെ എണ്ണം കണ്ടില്ലേ, നിങ്ങൾക്കൊന്നും കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ എന്നുള്ള തരത്തിൽ പ്രകോപിതനാകുന്ന തരത്തിൽ സംസാരിക്കുകയും അവിടെ കൂടിയിരുന്നുള്ള ജനങ്ങൾക്കിടയിൽ എന്നെ വളരെ രീതിയിൽ പരുഷമായി പെരുമാറുന്ന സാഹചര്യവും ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കാണുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് ഒരു രീതിയിലുള്ള മോശമായിട്ടുള്ള പെരുമാറ്റവും ഉണ്ടായിട്ടില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒരേ ഒരു ചോദ്യം, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഇനി ഞാൻ CI സാറേയോ SI സാറേയോ കണ്ട് സംസാരിക്കേണ്ടതുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഞാൻ ചോദിച്ചിട്ടുള്ള ഏക കാര്യം. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് ഈ ചോദ്യത്തിൽ പ്രകോപിതനാകേണ്ടി വന്നത് എന്നുള്ളത് എനിക്കൊട്ടും മനസ്സിലാകുന്നില്ല. അവിടെ ചുറ്റുഭാഗമുണ്ടായിരുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സാഹചര്യമാണ്. വളരെ നിന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ടാണ് പിന്നെ ഒരാൾ പോലും ഞാൻ സംസാരിക്കുന്നത് കേൾക്കാത്ത തരത്തിൽ വളരെ ചെറിയ ശബ്ദത്തിലാണ് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിക്കണമോ എന്ന് ചോദിച്ചത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള അപമാനമുണ്ടാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരെ കാണാൻ സാധാരണക്കാരന് അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്ക് അവകാശം ഇല്ലേ എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോട് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്.
സംഭവമറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികളായ ഉനൈസ് മാരായമംഗലം, ഇക്ബാൽ ദുറാനി എന്നിവരോടും ഇയാൾ സമാനമായ രീതിയിൽ പെരുമാറിയതായി പരാതിയുണ്ട്. മുമ്പ് mannarkkad സ്റ്റേഷനിലായിരിക്കെ പരാതിക്കാരിയോട് മോശമായി പെരുമാറിയതിന് നടപടി നേരിട്ട ആളാണ് SI Jayan എന്നും സമാന രീതിയിൽ പരാതിക്കാരോട് മോശമായി പെരുമാറുന്ന സമീപനം പോലീസിന് ചേർന്നതല്ലെന്നും SI ജയനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും യൂത്ത് ലീഗ് ജില്ലാ ഭാരവാഹികളായ ഉനൈസ് മാരായമംഗലം, ഇക്ബാൽ തുറാനി എന്നിവർ പറഞ്ഞു.
അദ്ദേഹം പറയുന്നത്, ഞാനും ഒരു SI ആണല്ലോ, എൻ്റെ സ്റ്റാറിൻ്റെ എണ്ണം കണ്ടില്ലേ നീ, ഒരു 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 ഭീഷണി സ്വരം, എൻ്റെ സ്റ്റാറിൻ്റെ എണ്ണം നീ കണ്ടില്ലേ, ഞാനിട്ട കാക്കി നീ കണ്ടില്ലേ, അതൊന്നും അറിയാതെ നീ CIന് മെസ്സേജ് എന്നാ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ പരാതി തിരിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു പോയി, സാറേ ഞാൻ കാണണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. നീ കണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ അവിടുന്ന് വളരെ മോശമായി തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മറ്റു പരാതിക്കാരായ ആളുകളൊക്കെ കാണുക കേൾക്കെ വളരെ മോശമായിട്ട് താനൊരു പൊതുപ്രവർത്തനം എങ്ങനെയാണോ പൊതുപ്രവർത്തനം ചെയ്യുക, ഒരു പൊതുപ്രവർത്തനം എങ്ങനെയാണോ ഡീൽ ചെയ്യുക എന്നുള്ള നിലക്ക് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ പെരുമാറിയിട്ടുള്ളത്. അത് പരിശോധിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥനും മേലുദ്യോഗസ്ഥനെ കാണുന്നതിൽ എന്താണ് ഇത്ര പ്രയാസം?
നമ്മളെ ആരും പ്രയാസപ്പെടുത്താതെ കേൾക്കുക. അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാഗം പൂർണ്ണമായിട്ട് നടപ്പാക്കും എന്നില്ല, പക്ഷെ കേൾക്കാനുള്ളൊരു മനോഭാവം അവിടുത്തെ എല്ലാ പോലീസുമാർക്കും ഉണ്ട്. അവിടെ ഇരുന്ന 15 മിനിറ്റിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സംസാരം മാത്രമാണ്. സ്ത്രീകളായ പരാതിക്കാരോടൊക്കെ അയാൾ വിളിച്ച് പറയുന്ന ചില രീതികളുണ്ട്. നമ്മൾ അയാളെയാണ് നമ്മൾ കേൾക്കുന്നത്. അവിടെ നിങ്ങളുടെ മറുപടി എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ ആദ്യം പറയണം. അപ്പോൾ ഇത് cherpulassery പോലീസ് സ്റ്റേഷൻ ഒരു പുതിയ അനുഭവമാണ്. സ്ത്രീകളായ പരാതിക്കാരെ അയാൾ വിളിക്കുന്നുണ്ട് പല രീതിയിൽ പരാതി പറഞ്ഞിട്ട് തിങ്കളാഴ്ച വരണം, അതാണ്. അപ്പോൾ നമ്മൾ അസൗകര്യങ്ങൾ പറയും, മറ്റൊക്കെ പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. ആ ശൈലി സർവീസിന് ഗുണകരമല്ല. കാരണം നമ്മളൊക്കെ നികുതി പണം കൊണ്ട് അദ്ദേഹമൊക്കെ ഇതാണ്. അയാൾ ആ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞങ്ങളോടും ഭീഷണി സ്വരത്തിലൊക്കെ സംസാരിച്ചു. നമ്മളാ ഭീഷണി സ്വരത്തിൽ നമ്മൾ കേൾക്കാൻ തയ്യാറാണ്. കാരണം നമ്മൾ പൊതുപ്രവർത്തകരാണ്. ഇനി നമുക്ക് ആൾ ഇവിടെ വരണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് cherpulassery പോലീസ് സ്റ്റേഷനുള്ളൂ, cherpulassery പോലീസ് സ്റ്റേഷനുള്ളൂ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാവും. കാരണം നിയമ സംവിധാനത്തിൽ അത്രയും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിയമപരമായിട്ട് തന്നെ ഞങ്ങൾ പോകും അത് മുന്നോട്ട്. കാരണം ഇവിടെ പറഞ്ഞാൽ മൂപ്പരെ സർവീസൊക്കെ പറഞ്ഞു, മൂപ്പരെ ഒരു പിടുത്തം ഉണ്ടാവോട്ടാണ് mannarkkad ടിൽ നിന്ന് എയർ ക്യാമ്പിലേക്ക് മാറ്റാൻ വന്ന ലിസ്റ്റ് മാറ്റി മൂപ്പര് ഇങ്ങോട്ട് വന്നു എന്നാണ്.
എന്നാൽ ഇത് കഴമ്പില്ലാത്ത ആരോപണമാണ്. ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വളരെ മാന്യമായി മാത്രമാണ് പരാതിക്കാരോട് പെരുമാറിയതെന്നും പൊതുജനങ്ങളോടും നീതിന്യായ വ്യവസ്ഥയോടും ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് താനെന്നും SI Jayan വ്യക്തമാക്കി.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.